എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന rohini നക്ഷത്രം. rohini നക്ഷത്രക്കാർക്ക് സ്ത്രീയായാലും പുരുഷനായാലും ഒരു പൊതു സ്വഭാവമുണ്ട്. അതായത് അവരുടെ കണ്ണുകൾ മറ്റുള്ളവരെ ആകർഷിച്ച് വശത്താക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് രണ്ട് rohini നക്ഷത്രക്കാർ, ഇല്ലെങ്കിൽ ഒരു rohini നക്ഷത്രം, ഇല്ലെങ്കിൽ ഒരു തിരുവോണം, ഇല്ലെങ്കിൽ ഒരു ചതയ നക്ഷത്രക്കാർക്ക് കൂട്ടുകാരുണ്ട്. അപ്പം കൂട്ടുകാരുള്ളത് rohini നക്ഷത്രവും ചതയ നക്ഷത്രവുമാണ്. പക്ഷേ ഇവർ രണ്ട് ഭയങ്കര കൂട്ടാണ്. പക്ഷേ rohini നക്ഷത്രത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ rohini നക്ഷത്രക്കാരൻ എന്ത് പറഞ്ഞാലും ബാക്കിയുള്ള നക്ഷത്രക്കാർ തിരിച്ച് പറയാതെ ആ ഒരു അംഗീകരിക്കും. കാരണം അവരുടെ മുഖത്ത് നോക്കുമ്പം ആരെയും വശീകരിക്കാനുള്ള കണ്ണുകൾക്ക് നല്ല വശ്യമുണ്ട് rohini നക്ഷത്രക്കാർക്ക്. നമുക്ക് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചറിയാം, നിങ്ങളുടെ കൂട്ടുകാർക്കോ അല്ലെങ്കിൽ വീട്ടിലുള്ളവർക്കോ rohini നക്ഷത്രക്കാരുണ്ടെങ്കിൽ അവരുടെ കണ്ണുകൾക്ക് ഭയങ്കര അട്രാക്ഷൻ ആയിരിക്കും. ആ കണ്ണിലാണ് അവരുടെ വശ്യം. അതായത് അവർ നമുക്കിഷ്ടമില്ലാത്ത കാര്യം നമ്മളോട് പറഞ്ഞാൽ പോലും നമ്മളത് ചെയ്തു അവരുടെ കണ്ണി നോക്കി. അതാണ് ആ ഒരു വശ്യം. അത് ഈശ്വരൻ അവർക്ക് കൊടുത്തൊരു കഴിവാണ്. അത് ചില ആൾക്കാരത് മനസ്സിലാക്കി ദുരുപയോഗം ചെയ്യുന്നുണ്ട്. ചില ആൾക്കാർ ആ എനിക്ക് ഇത്രയും ഒരു കഴിവ് ഈശ്വരൻ തന്നല്ലോ എന്നുള്ളൊരു രീതിയാണ്. അപ്പോൾ rohini നക്ഷത്രക്കാരെടുത്ത് നമ്മൾ പെട്ടെന്ന് പോവുകയാണെങ്കിൽ അവർ നമ്മൾ പെട്ടെന്ന് വശീകരിക്കും. അതായത് നമ്മൾ എന്ത് പറ അവരെന്ത് പറഞ്ഞാലും നമ്മൾ അതേപോലെ തന്നെ അനുസരിക്കും. അത് നമ്മൾ അവരുടെ കണ്ണി നോക്കുമ്പോൾ ഭയങ്കര ഒരു വശ്യമായിരിക്കും. ചില ആൾക്കാർ പറയുന്നുണ്ട് രണ്ട് rohini നക്ഷത്രക്കാരുള്ള ഒരു വീട്ടിൽ ആ വീടിന് ഭയങ്കര ദോഷമാണ്. അങ്ങനെ ഒരു കാര്യമേ ഇല്ല. അത് ജ്യോതിശാസ്ത്രം പറയുന്നില്ല. രണ്ട് നക്ഷത്രക്കാരൊരു വീട്ടിലുണ്ടെന്ന് വെച്ച് ആ വീടിൻ്റെ യാതൊരു ദോഷങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകില്ല. അത് ഈ അറിയാൻ മേലാത്ത ആൾക്കാർ പറയുന്നുണ്ട്. പിന്നെ സമയകാര്യങ്ങൾ മാറുന്നതിനനുസരിച്ച് നമുക്ക്, ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞു, നമ്മൾ എന്ത് അനുഭവിക്കണമെന്ന് ഈശ്വരൻ എഴുതി വെച്ചിട്ടുണ്ട്. കുറേ കുറേ നമുക്ക് പ്രാർത്ഥനയോടെയും വഴിപാടുകളും നമുക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ സമയകാര്യങ്ങൾ വരുന്നുണ്ട്, ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുള്ള കാര്യം സത്യം തന്നെയാണ്. അതായത് രണ്ട് rohini നക്ഷത്രം വീട്ടിലുണ്ടാകുന്ന വെച്ച് യാതൊരു ദോഷങ്ങളോ കാര്യങ്ങളില്ല. പക്ഷേ rohini നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ അവരുടെ അടുത്ത് ചെല്ലുമ്പോഴത്തേക്ക് നമ്മൾ ഓട്ടോമാറ്റിക്കലി വശ്യമാകും. rohini നക്ഷത്രക്കാർ സ്ത്രീകളാണെങ്കിൽ കുടുംബത്ത്, അതായത് ഒരു വിവാഹം കഴിഞ്ഞ് ചെല്ലുന്ന വീടുകൾക്ക് കൂടുതലായിട്ട് ഐശ്വര്യങ്ങളുണ്ടാകും. കുടുംബ ബന്ധങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ അവർ കൊണ്ടുപോകും. ഒപ്പം തന്നെ ദാമ്പത്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നില്ല. പിന്നെ അവർക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു സ്വഭാവക്കാരാണ്. ഒപ്പം തന്നെ അവരുടെ കണ്ണ് കണ്ണുകളിലെ വശ്യം കൊണ്ട് അവർക്ക് എവിടെ ചെന്നാലും ഒരു ഉയർച്ച ഉണ്ടാകും. അതായത് അവർ പറയുന്ന ചില ചില കാര്യങ്ങൾ മറ്റുള്ള നക്ഷത്രക്കാർ അംഗീകരിക്കുകയും അവരോടൊപ്പം തന്നെ നമ്മൾ കൂട്ടുകൂടാനൊക്കെ ഒരു തോന്നലുണ്ടാകും rohini നക്ഷത്രക്കാർക്ക്. അതൊരു നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സാണെങ്കിൽ പോലും അവരുടെ ആ കണ്ണിലെ വശ്യം അങ്ങനെ തന്നെ നിൽക്കും. അവർക്ക് ഈ ജോലി സംബന്ധമായ കാര്യങ്ങൾക്കൊക്കെ സർക്കാർ ജോലി ഇല്ലെങ്കിൽ രാഷ്ട്രീയപരമായ കാര്യങ്ങൾക്കൊക്കെ അവർ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഏറ്റവും അധികം അവർ ഉയർന്ന തലത്തിൽ തന്നെ എത്തും അവരുടെ കണ്ണുകൾക്കുള്ള വശ്യം കൊണ്ട് rohini നക്ഷത്രക്കാർക്ക്. ഒപ്പം തന്നെ ഈ നക്ഷത്രക്കാർക്ക് പെട്ടെന്ന് എടുത്തു ചാടി പറയുന്നുള്ളതുകൊണ്ട് ശത്രുദോഷം വരാൻ ചാൻസ് ആണ് rohini നക്ഷത്രക്കാർക്ക്. അതുകൊണ്ട് rohini നക്ഷത്രക്കാർ പ്രീതിപ്പെടുത്തേണ്ട ദേവതയെന്ന് പറഞ്ഞാൽ കാളി ഭഗവതിയെ പ്രീതിപ്പെടുത്തുന്നത് വളരെയധികം ഉത്തമമാണ്. ചൊവ്വാഴ്ച ചുമന്ന പൂക്കൾ കൊണ്ട് മാല കെട്ടിയിടുന്നത് ഇവർക്ക് ശത്രുദോഷത്തെ മാറ്റി ഇവരുടെ കാര്യങ്ങൾ മുന്നോട്ട് പോകാനുള്ള ഒരു കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ rohini നക്ഷത്രക്കാരുടെ കണ്ണുകൾ വശ്യമുള്ളത് തന്നെയാണ്. ഇനിയെങ്കിലും rohini നക്ഷത്രക്കാർ തിരിച്ചറിയുക, മറ്റുള്ള നക്ഷത്രക്കാരും തിരിച്ചറിയുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യുക. അപ്പോൾ rohini നക്ഷത്രക്കാർ ആരൊക്കെ ഈ വീഡിയോ ഉണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്തേ.